പൂപ്പൊലിയെ കളറാക്കാൻ പെരിന്തൽമണ്ണയിൽ നിന്നും അവർ രണ്ടാമതുമെത്തി. മഴ മാറി മഞ്ഞു പെയ്ത രാവിൽ കുളിർമഴയായി ഇത്തവണയും പെയ്തിറങ്ങിയത് മ്യൂസിക് ഓൺ വീൽസ് കൂട്ടായ്മയുടെ സംഗീതം.
പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പോത്സവം ദേശീയതലത്തിൽ ശ്രദ്ധയാകുമ്പോൾ അതിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ദിവസവും വൈകുന്നേരങ്ങളിലെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ. പെരിന്തൽമണ്ണയിൽ നിന്നുമെത്തിയ മ്യൂസിക് ഓൺ വീൽസ് കൂട്ടായ്മയുടെ ഇന്നലത്തെ സംഗീത വിരുന്ന് ആസ്വദിക്കുന്നതിനായി നൂറുകണക്കിന് സംഗീതപ്രേമികളാണ് വിദൂരദേശങ്ങളിൽ നിന്നടക്കം പൂപ്പൊലിയിലെത്തിയത്. വിഭിന്നശേഷി എന്തെന്ന് നേരിട്ട് കാണിച്ചു തരുന്നതിനായി സഹോദരിമാരടങ്ങുന്ന വീൽചെയർ കൂട്ടായ്മയുടെ മിന്നും പ്രകടനങ്ങൾ. ജീവിതത്തിന്റെ പാതി വഴിയിൽ വീൽചെയറിൽ തളച്ചിട്ട് പോയവരുടെ കൂട്ടായ്മ പരിശീലനമൊന്നുമില്ലാതെ തങ്ങളുടെ ആർജിത കഴിവുകൾ മറ്റുള്ളവരുടെ മുൻപിൽ ഊർജ്ജസ്വലമായി അവതരിപ്പിച്ചപ്പോൾ അത് കാണികൾ ആർപ്പുവിളികളോടെയും ഹർഷാരവത്തോടെയുമാണ് ഏറ്റെടുത്തത്. വരും വർഷവും പൂപ്പൊലിയിൽ വീണ്ടും എത്തുമെന്ന ആഗ്രഹവും പങ്കുവച്ചാണ് മ്യൂസിക് ഓൺ വീൽസ് കൂട്ടായ്മ യാത്രയായത്. News bureau, Ambalavayal.